നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട, നിവിൻ പോളിൻ്റെ പീഡന വാർത്ത തന്നെയാണ് പറയാനുള്ളത്. അരുൺ കുമാറിൻ്റെ ആ സ്ത്രീയുമായിട്ടുള്ള സംഭാഷണം കേട്ട് കഴിഞ്ഞപ്പോഴേ ഞാനിങ്ങനെ തലയിൽ കൈവച്ചു പോയി. എൻ്റെ ഭഗവാനെ, ഇതൊക്കെ നടക്കുന്നുണ്ടോ നമ്മുടെ കേരളത്തിൽ? എന്താണ് പറയുന്നത്? അതായത് ഒരു വീട്ടിൽ അതിക്രമിച്ച് കയറുന്നു, ക്യാമറ വെക്കുന്നു, അതുപോലെ തന്നെ ഭർത്താവും മകനും കിടന്നുറങ്ങുന്നത് കാണിക്കുന്നു. ഇതെന്തടേ ഇത് വെള്ളേരിക്കപ്പെട്ടണ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുന്നതാണ്. നമ്മളൊക്കെ മണ്ടന്മാരാണ്. ഞാൻ രണ്ടോട്ടം എൻ്റെ തലയ്ക്കിങ്ങനെ അടിച്ചു നോക്കിയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഈ ന്യൂസ് കാണുമ്പോഴേ നമ്മൾ ഏതെങ്കിലും വേറെ ഏതെങ്കിലും ലോകത്താണോ ജീവിക്കുന്നത് എന്ന് പോലും തോന്നിപ്പോയി അവിടുന്ന്. എന്തൊരു വിഡ്ഢിത്തമാണോ പറയുന്നത്, എന്തൊരു വിഡ്ഢിത്തമാണ് പറയുന്നത്. അതായത് ഈ ഒരു കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പോലീസുകാർ വ്യക്തമായിട്ട് അന്വേഷിക്കണം. ഈ സ്ത്രീയുടെ വീട്ടിൽ അങ്ങനെ ഒരു ക്യാമറ വെച്ചിട്ടുണ്ടോ? അങ്ങനെ ഭർത്താവുമായിട്ട് കിടന്നുറങ്ങുന്നത് കാണിച്ചിട്ടുണ്ടോ? ഒരു വീട്ടിൽ ഒരാൾക്ക് അതിങ്ങനെ അതിക്രമിച്ച് കയറാൻ കഴിയോ? ഇതെന്ത് ഇത് പറയുന്നത് എന്ന് എനിക്ക് ഒരു ഒരു എന്നാ പറയേണ്ടത്, ഒരു മനസ്സിലാകുന്നില്ല നമുക്ക്. ഇത് ആരുടെ പറഞ്ഞു കൊടുത്തത്? പറഞ്ഞു കൊടുക്കുമ്പോഴൊരു മര്യാദയ്ക്കുള്ളൊരു സംഭവം പറഞ്ഞു കൊടുക്കണ്ടേ? നമ്മളൊരു അടച്ചിട്ട ഒരു വീട്ടിലിപ്പോൾ ഒരുത്തൻ കയറി കഴിഞ്ഞാൽ എന്താണ് അവിടെ? മോഷണല്ലേ, മോഷണശ്രമല്ലേ? അതിന് കൃത്യമായിട്ട് പിടിച്ച് ഉള്ളിലിടാനുള്ള വകുപ്പില്ലേ? അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്, ആ ക്യാമറ കണ്ടുപിടിച്ചത് വെച്ചതാരാണ്? ഇതൊക്കെ അന്വേഷിച്ചൂടെ? ഒരു കംപ്ലൈൻറ്റ് കൊടുത്തൂടെ? ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടോ? അതും അറിയില്ല. ഇനി ഇത്രയൊക്കെ നടന്നിട്ട് ദുബായിൽ വെച്ചാണ് നടന്നിരിക്കുന്നത്. ദുബായിൽ വെച്ചിട്ട് പിന്നെ മണിക്കൂറിന് മണിക്കൂറിന് മറ്റേ ഈ മയക്കുമരുന്ന് കലക്കിയ വെള്ളം കൊടുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ആ വെള്ളം കൊടുത്ത് കൊടുത്ത് കുടിച്ച സമയത്ത് ഓരോരോ ആൾക്കാർ പോയിട്ട് പീഡിപ്പിക്കുന്നത്. അത് മാത്രവുമല്ല, ഏറ്റവും വലിയ രസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നിവിൻപോളി അടക്കമുള്ള ഇവരെല്ലാവരും കഴിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം ഇവരൊക്കെ കഴിച്ചിട്ട് ഓഫായി കിടക്കുന്ന സമയത്ത് ഇവർ ഫോട്ടോ എടുത്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ നിവിൻപോളി ഇവരുടെ ഫോണ് പിടിച്ച് കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറയുന്നത്. പിന്നെ ഇവർക്ക് നാട്ടിൽ നിന്ന് വേറൊരു ഫോൺ ഇവരുടെ കയ്യിലുണ്ട് എന്ന് പറയുന്നത്. ഇത്രയൊക്കെ സംഭവം ഉണ്ടായിട്ടും ഭർത്താവിനെ വിവരം അറിയിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ പോകുന്നത് ഭർത്താവിന് ഇഷ്ടമല്ല. അപ്പോൾ ഇത് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ വന്നതാണ്, എന്നിട്ടും അഞ്ചാറ് ദിവസം ഞാൻ ഇവരുടെ കൂടെ ഇവിടെ നിന്നു എന്നുള്ള അർത്ഥത്തിൽ. ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുനിൽ എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമാണ് ഉള്ളത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ നിവിൻപോളി അഞ്ചാമത്തെയോ ആറാമത്തെയോ പ്രതികളാണ്. അപ്പോൾ ഒന്നാമത്തെ പ്രതിയായ ശ്രേയ എവിടെ? അതുപോലെ മറ്റേവരെവിടെ? ഇവരെയൊന്നും കാണുന്നില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഇവരുടെയൊക്കെ ഫോട്ടോല്ലേ ആദ്യം വരേണ്ടത്? അപ്പം ഇത് നിവിൻ പോളിക്കിട്ടുള്ള ഒരു പണിയാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി. നിവിൻ പോളിക്കിട്ടുള്ള നല്ലൊരു പണിയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്നര മാസം മുന്നെയാണ് ഒരു കംപ്ലൈൻറ്റ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അകത്ത് പീഡനമില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഈ നിവിൻപോളി തന്നെ ഇന്നലെ പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ സ്റ്റേഷനിൽ പോയി അന്വേഷിച്ചപ്പോൾ വേണ്ട, നിങ്ങൾ ഇനി ഇതിൻ്റെ പുറകെ പോണ്ട എന്ന് പോലീസുകാർ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതുപോലെ വക്കീൽ പറഞ്ഞു അവർ ഫേമസ് ആകാൻ വേണ്ടിയിട്ടാണ് ഇനി നിങ്ങൾ ഇതിൻ്റെ പുറകെ പോണ്ടെന്ന് പറഞ്ഞു എന്ന്.
ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ നടക്കുന്നത്. അതായത് ഈ യുവതി ചിലപ്പോൾ അവിടെ പോയിട്ടുണ്ടാകാം. ദുബായ് ദുബായ് എന്ന് പറയുന്ന ആ ഹോട്ടലില്ലേ, എന്നാൽ ഏതൊരു ഹോട്ടലുണ്ടല്ലോ, ആ ഹോട്ടലൊക്കെ ഉള്ളത് തന്നെയാണ്. അവിടെ പോയിട്ടുണ്ടാകാം, ഇതൊക്കെ ചെയ്തിട്ടും ഉണ്ടാകാം. കാരണം എന്താണെന്ന് വെച്ചാൽ ചാൻസ് ചോദിച്ചിട്ട് പോയിട്ടുണ്ടാകും. എന്നാൽ ഈ നിർമ്മാതാവ് സുനിലിൻ്റെ അടുക്ക ചിലപ്പോൾ പോയിട്ടുണ്ട്. അപ്പോൾ സുനിൽ ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുത്ത് സുനിൽ പറഞ്ഞിട്ടുണ്ടാവും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന്. സാധാരണ സിനിമാക്കാർ അതാണല്ലോ ചോദിക്കുക. കാരണം സിനിമാക്കാർ സിനിമ നിർമ്മിക്കുന്ന തന്നെ ചില ആൾക്കാർ പരിപാടിക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. അതിന് തയ്യാറുള്ളവർ പോയാൽ മതി. ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, വർഷങ്ങൾക്ക് ശേഷം ഇതുപോലെ എന്തെങ്കിലും ഒരു കമ്മിറ്റി വരുമ്പോൾ നിങ്ങൾ അതിൻ്റെ അകത്ത് വിളിച്ചു പറയുക, അത്രയേ ഉള്ളൂ. നമ്മൾ ആദ്യം പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ എന്ത് ഓഡീഷനായാലും എന്ത് പരിപാടിക്കായാലും പോകുമ്പോഴേ ഒന്നിക്ക് വീട്ടുകാരെ കൂട്ടിയിട്ട് പോവുക, ഇല്ലെങ്കിലും എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കഴിയാവുന്ന കൂട്ടുകാരെ കൂട്ടിയിട്ട് പോവുക. അല്ലാണ്ട് ഇമാതിരി പറഞ്ഞ പോലെ ശ്രേയനെ പോലെയുള്ള ആളെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അവളും പറയുമായിരുന്നു, ആ എന്നാൽ അവൾ കാല് പിടിച്ചു കൊടുക്കും ചിലപ്പോൾ. അങ്ങനെയാണ്, അങ്ങനെ ഉണ്ടാവുക. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആൾക്കാരെ കൂട്ടിയിട്ട് പോ, എന്നിട്ട് പോയിട്ട് ഈ ഓഡീഷനും മറ്റേനെല്ലാം പങ്കെടുക്ക്. അല്ലാതെ ഇമാതിരി തോന്നിയവാസം വന്നിട്ട് എന്നിട്ട് പറയുകയാണ്. ഇന്ന് ശരിക്ക് ആ ഒരു അരുൺകുമാറിൻ്റെ ആ ചോദ്യം ചെയ്യൽ കണ്ടപ്പോയില്ലേ, അരുൺകുമാറിനോട് വലിയൊരു ബഹുമാനം തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പൊതുജനം ചോദിക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം അയാൾ ചോദിച്ചു എന്നുള്ളതാണ്. അതൊരു വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുന്നുണ്ട്. ഇനി നമ്മളെല്ലാവരും സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ത്രീയോട് സംസാരിക്കുമ്പോൾ വരെ വളരെ സൂക്ഷിക്കുക. കാരണം നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല ഏത് വഴിയാണ് പണി വരുന്നത് എന്ന്. ഇപ്പോഴും കണ്ടില്ലേ, nivin poly എന്ന് പറയുന്നയാൾ സുനിലിന്റെ ഗുണ്ടയായിട്ടാണ് അവിടെ വന്നത് എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അതുപോലെ nivin poly മയക്കുമരുന്ന് അടിച്ചിട്ട് അവിടെ കിടക്കുന്നുണ്ട്. nivin poly മയക്കുമരുന്ന് അടിച്ച വെള്ളം കൊടുക്കുന്നു. ഇവരെ മൂന്ന് നാല് ദിവസം ഇവരുടെ ഫോൺ വരെ പിടിച്ചു വെക്കുന്നു. ഈ ഭർത്താവ് കിടക്കുന്ന സ്ഥലം കാണിച്ചു കൊടുത്തിട്ട് പറയാമല്ലോ, എന്താ ഇത് കണ്ടാ നിന്റെ ഭർത്താവും മകനും ഞങ്ങളുടെ അണ്ടറിലാണെന്ന്. എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഒരു പെണ്ണിന് വേണ്ടിയിട്ട് ഇവർ ഇങ്ങനെയൊക്കെ ചെയ്യോ? ഈ മയക്കുമരുന്ന് കലക്കി കലക്കി വെള്ളം കൊടുക്കുന്നതെന്ന് പറയുന്നത് ഈ ഇതിനെങ്ങാട്ട് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇവർ തൂങ്ങില്ലേ? അപ്പോൾ ബുദ്ധിയുള്ളവന്മാർ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യോ? എൻ്റെ ഒരു സംശയം, എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കൃത്യമായിട്ടൊരു അന്വേഷണം നടത്തേണ്ട ഒരു കേസാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഒരുപാട് ദുരൂഹതകളുണ്ട്. ഒന്നുകിൽ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് നിവിൻ പോളിക്കിട്ടുള്ളൊരു പണിയാണ്. അതായത് നിവിൻ പോളിനെ ഇത് ശിക്ഷിക്കാനോ അല്ലെങ്കിൽ വേറെ ഒന്നിനുമല്ല. ഈ ഒരു കേസിൻ്റെ കൂടെ നിവിൻ പോളിക്കിട്ട് നല്ലൊരു പണി കൊടുക്കുക, നിവിൻ പോളിനെ ഫീൽഡ് ഔട്ടാക്കുക, ഇത് തന്നെയാണ് ലക്ഷ്യം. കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. അതായത് പടവെട്ട് എന്ന് പറയുന്നൊരു സിനിമ മുതൽ നിവിൻ പോളിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ കുറേ ആൾക്കാർ കളിക്കുന്നുണ്ട്. അത് മെയിനായിട്ട് എന്ന് പറയുന്നത് കൊച്ചിയിലുള്ള ഒരു പിന്നെ ക്യാമറാമാനും അതുപോലെ തന്നെ ഒരു സംവി നടിയും സംവിധായികയും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സംവിധായകനും നടിയും, ഇവരെല്ലാവരും കൂടിയിട്ട് കളിക്കുന്ന ഒരു കളി പടവെട്ട് എന്ന് പറയുന്നൊരു സിനിമ മുതലുണ്ട്.
പടവെട്ട് എന്ന് പറയുന്നൊരു സിനിമയിൽ തന്നെ ചെറിയൊരു ഇഷ്യൂസ് വന്നിരുന്നു. അതായത് ഈ സിനിമ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നടിയും സംവിധായകർക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു, അവരുടെ ബാനറിൽ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഈ പിന്നെ സംവിധായകൻ ലിജു കൃഷ്ണ അയാൾ തന്നെ സംവിധാനം ചെയ്യുകയാണെന്നാണ് പറഞ്ഞത്. അതുമാത്രവുമല്ല, ആ ഒരു സിനിമ മുടക്കാൻ വേണ്ടി ഇവരെല്ലാവരും ശ്രമിച്ചു. പിന്നീട് സണ്ണി വെയിനാണ്, സണ്ണി വെയിൻ കമ്പനിയാണ് ഇത് എടുത്ത് ഏറ്റെടുത്തത്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിവിൻ പോളിയെ അതിനകത്ത് അഭിനയിപ്പിക്കാതിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ nivin poly അപ്പോഴേക്കും ഡേറ്റൊക്കെ കൊടുത്ത് കാര്യങ്ങളൊക്കെ സെറ്റായിരുന്നു. അങ്ങനെ പലതരത്തിലും ഈ പടവെട്ട് എന്ന് പറയുന്നൊരു സിനിമ മുടക്കാനും അതുപ്രകാരം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് അഭിനയിച്ചത് കൊണ്ട് മാത്രം നിവിൻ പോളിയോട് നല്ല രീതിയിലുള്ള വൈരാഗ്യമുണ്ടായി. അത് കഴിഞ്ഞതിന് ശേഷം ഈ സംവിധായക സംവിധാനം ചെയ്ത ഒരു പടമുണ്ട്, ആ പടം എട്ട് നിലയിൽ പൊട്ടി. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ സംവിധായകയുടെ ഭർത്താവ് സംവിധാനം ചെയ്തൊരു പടമുണ്ട്, അതും എട്ട് നിലയിൽ പൊട്ടി. അങ്ങനെ പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിവിൻ പോളിയുടെ പിന്നെ എന്താ പറയണ്ടേ, ഔട്ടാകുന്ന തരത്തിലുള്ള നിവിൻ പോളിയുടെ എല്ലാ പടങ്ങളും പടപട പടപട പൊട്ടുന്നൊരു കാര്യമാണ് നമ്മൾ കണ്ടത്. ഇപ്പോഴവസാനം എന്നിട്ട് ഈ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെ വിനീത് ശ്രീനിവാസൻ വീണ്ടും നിവിൻ പോളിയെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. അതെന്ന് പറയുന്നത് വലിയ റോളൊന്നുമല്ല, ഈ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയിൽ വലിയ റോളല്ല. പക്ഷെ എന്നാലും ഒരുപാട് പി ആർ ഏജൻസികളും മറ്റവരെല്ലാം ശ്രമിച്ചിട്ട് nivin poly വരുന്നു, തിരിച്ചു വരുന്നു, നിവിൻ പോളിയുടെ മിന്നുന്ന പ്രകടനം, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പ്രകടനവും കാര്യങ്ങളൊക്കെ കൊണ്ട് നിവിൻ പോളിയെ രണ്ടാമത് തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. അത് ജനങ്ങളുടെ മനസ്സിലാകണ്ടെങ്കിൽ ഇനിയും നല്ലൊരു പടം വരണം. അപ്പം നിവിൻ പോളിയുടെ ഈ തുടരെ തുടരെയുള്ള പൊളിപ്പടങ്ങളും അതൊക്കെ എന്ന് പറഞ്ഞ ഒരു അജണ്ടയുടെ ഭാഗമായിരുന്നു. നിവിൻ പോളിനെ നല്ല രീതിയിൽ തകർക്കുന്ന തരത്തിലുള്ളതായിരുന്നു. പടവെട്ട് എന്ന സിനിമയിൽ നിങ്ങൾക്കിപ്പോഴും ഓർമ്മയുണ്ടോയെന്നറിയില്ല, എല്ലാവരും മോശം റിവ്യൂ ഇട്ടപ്പോഴേ ഒരാൾ മാത്രം അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നല്ല റിവ്യൂ ഇട്ടിരുന്നു. അതാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന ഒരാൾ മാത്രം. അയാൾ സാധാരണ എല്ലാ പടത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശം റിവ്യൂ ഇടുന്നതാണ്. പക്ഷേ അയാൾ മാത്രമാണ് അതിനൊരു പോസിറ്റീവ് റിവ്യൂ ചെയ്തിരിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും പടവെട്ട് എന്ന് പറയുന്ന സിനിമയ്ക്കെതിരെ ഇവിടെ ആരൊക്കെ കളിച്ചിട്ടുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന്. അതായത് ഒരു വലിയ കോക്കസ് ഉണ്ട് ശരിക്കും നിവിൻ പോളിയെ തകർക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ഒരു സിനിമ, ഈ പടവെട്ട് എന്ന് പറയുന്ന സിനിമയിൽ അവസാന നിമിഷം ലിജു കൃഷ്ണ എന്ന് പറയുന്ന ഡയറക്ടറെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. അതായത് സെറ്റിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കഥ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ സ്ത്രീയെ കുത്തിപ്പൊക്കി വിട്ടതും ഈ പിന്നെ ഇതുപോലെ പരാതി കൊടുപ്പിച്ചതൊക്കെ ഈ ഒരു ഗ്യാങ് ആണ് എന്നുള്ള ഒരു ഒരു പാപ്പരാസി, അതായത് കൊച്ചിയിലെ സിനിമാ പാപ്പരാസികൾ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വമ്പൻ കളിയുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി ഈ സ്ത്രീയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സ്ത്രീ പറയുന്ന പോലെ ഈ nivin poly ഗുണ്ട, അതുപോലെ പാമ്പിനെ കൊണ്ട് കൊത്തിക്കുമെന്ന് പറയുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ ഒരു രണ്ട് മൂന്ന് ദിവസം അവിടെ താമസിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവരുടെ തൊട്ടടുത്ത ഫ്ലാറ്റിൽ തന്നെ ശ്രേയക്ക് റൂമാക്കി കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പം ഇവരൊക്കെ എന്താണ് പറയുന്നത്, എന്താണ് ചെയ്യുന്നത് എന്ന് നമുക്ക് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
ഒരു പക്ഷേ ഈ സ്ത്രീയോട് നമ്മളെല്ലാവരും പറയുന്നില്ലേ, അതായത് ദുബായിൽ നിങ്ങൾക്ക് ഒരു കേസ് കൊടുത്തൂടെ, ദുബായിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരെയും പിടിച്ച് ഉള്ളിലിടൂലേ എന്ന് നമ്മൾ പറയുന്നില്ലേ. പക്ഷേ ദുബായിൽ കൃത്യമായിട്ടല്ല കേസെങ്കിൽ ഈ സ്ത്രീ തൂങ്ങും. അതായത് ഇതേ ശിക്ഷ ഈ സ്ത്രീ അനുഭവിക്കേണ്ടി വരും. അതിവർക്കറിയാം കൃത്യമായിട്ട്. അതായത് നമ്മളെ നാട്ടിൽ പറയുന്ന പോലെ ഇങ്ങനെ അങ്ങ് കാടടച്ച് വെടിവെക്കൽ അവിടെ നടക്കൂല. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് എവിഡൻസ് കൊണ്ട് കൊടുത്തിട്ടില്ലെങ്കിൽ അവിടെ തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു മക്കളെ. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള കളികൾ നടക്കുന്നുണ്ട്. ആ കളികൾ കൃത്യമായിട്ട് പുറത്തു കൊണ്ടുവരണം. കാരണം നിവിൻപോളി ഇന്നലെ ഒളിച്ചോടിയിട്ടില്ല. അദ്ദേഹം മര്യാദയ്ക്ക് വന്നിട്ട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിൻ്റെ പിന്നെ എന്താ പറയുക, അദ്ദേഹത്തിനെതിരെ എടുത്തിരിക്കുന്ന കുറ്റം വളരെ സ്ട്രോങ് ആണ്. അതെന്ന് പറയുന്നത് നല്ല ഇരുപത് വർഷം വരെ കഠിന തടവ് വരെ പിന്നെ ലഭിക്കാവുന്ന കുറ്റമാണ്. പക്ഷേ ഈ സ്ത്രീ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് നമുക്കറിയില്ല. ഇനി ഇവർ ഒറിജിനലായിട്ട് നേരിട്ടതാണോ? കാരണം മനുഷ്യന്മാരെ നമുക്കാർക്കും ചൂഴ്ന്നു നോക്കാനൊന്നും കഴിയില്ല. ഈ നിവിൻപോളി എന്ന് പറയുന്ന ഒരാളെ പേഴ്സണലായിട്ടൊന്നും നമുക്കറിയില്ല. അയാളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ എന്നറിയില്ല. ഇപ്പോഴും നമ്മൾ കേൾക്കുന്നില്ലേ, അതായത് നമുക്ക് ജീവിതത്തിൽ നമ്മളങ്ങനെ പിന്നെ ചിന്തിക്കുകയും കൂടി ചെയ്യാതെ ചില നടന്മാർ ചെയ്ത കാര്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് നമ്മളെ കോഴിക്കോടെ നമ്മളെ പിന്നെ മാമുക്ക പോലെയുള്ള ആൾക്കാർ അങ്ങനെയൊക്കെ ഇങ്ങനെ ചോദിക്കോ എന്ന് നമുക്കന്നെ അതിശയമാണ്. കാരണം നമ്മളുടെ മനസ്സിൽ എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ഒരു വലിയ സ്ഥാനങ്ങളുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ അരുൺ കുമാറിൻ്റെ ആ ഒരു പിന്നെ സമ്മേളന ഇത് വാർത്താ സമ്മേളനം കഴിഞ്ഞപ്പോൾ കിളി പോയൊരവസ്ഥയായിരുന്നു. നന്ദി, നമസ്കാരം.